മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഇങ്ങനെ ഒരാൾ പ്രതികരിക്കുമോ എന്ന് സംശയിച്ചല്ലോ. എനിക്ക് ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ തന്നെയായിരിക്കും പ്രതികരിക്കുക എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതിനൊരു കാരണം ഞാൻ പറയാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചിത്രത്തിലേക്ക് വരുന്നത് വളരെ സാധാരണ നേതാവായി, അടൂരിലെ പ്രാദേശിക നേതാവായി ഇരിക്കുന്നിടത്തു നിന്ന് വളരെ പെട്ടെന്നാണ് രാഹുലിന്റെ വളർച്ച ആരംഭിക്കുന്നത്. അത് 2021-ൽ പാർട്ടി വലിയ പരാജയം നേരിട്ടപ്പോൾ, കോൺഗ്രസ് വലിയ പരാജയം നേരിട്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വരികയാണ് ചിത്രത്തിലേക്ക്. ടെലിവിഷൻ ചാനലുകളിലെ ചർച്ചകളിലൂടെയെല്ലാം ഈ തളർന്നു നിൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർക്കൊരാവേശമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു. എന്തുകൊണ്ടാണ്? അസാധാരണമായി ഈ മട്ടിൽ പ്രതികരിക്കാനുള്ള ശേഷി കൊണ്ടാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന മട്ടിലല്ല രാഹുൽ പ്രതികരിക്കുക. ജനുവരി 10, 2022 ജനുവരി 10-ാം തീയതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? അത് ധീരജ് രാജേന്ദ്രന്റെ കൊലപാതകം നടന്ന ദിവസമാണ്. ധീരജ് രാജേന്ദ്രനെ കുത്തി കൊലപ്പെടുത്തുകയാണ് SFI പ്രവർത്തകനായ ധീരജ് രാജേന്ദ്രനെ. അത് SFI പ്രവർത്തകൻ എന്ന് വെറുതെ നമുക്ക് പറയാൻ പറ്റില്ല, കോൺഗ്രസ് പ്രവർത്തകനായ അച്ഛന്റെ മകൻ ആ ധീരജിനെ കുത്തി കൊലപ്പെടുത്തുകയാണ്. കുത്തി കൊലപ്പെടുത്തിയ അത് വസ്തുതയായി നമുക്ക് മുന്നിലുള്ളപ്പോൾ അന്ന് രാത്രി ടെലിവിഷൻ ചർച്ചയിൽ വന്നിരുന്നിട്ട് എല്ലാ ടെലിവിഷൻ ചാനലുകളിലും, എനിക്ക് തോന്നുന്നത് അന്ന് വേറെ കോൺഗ്രസ് പ്രവർത്തകർ പോലും, കോൺഗ്രസ് നേതാക്കൾ അവൈലബിൾ അല്ല, ഈ പറഞ്ഞതുപോലെ 2021-ലെ പരാജയത്തിന് ശേഷം എന്നതുപോലെ ആ കുട്ടി കൊല്ലപ്പെട്ട് കിടക്കുകയാണ്, അടക്കിയിട്ടില്ല. അതിനു മുമ്പ് വന്നിരുന്ന് പരസ്യമായി അതിനെ ന്യായീകരിക്കുകയും ധാർഷ്ട്യത്തോടെ സംസാരിക്കുകയും, അതിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ള ഒരു ദൃശ്യമെന്ന് പറയുന്നത് സൈമൺ ബ്രിട്ടോയുടെ ഭാര്യ സീന ഭാസ്കർ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എം വിജിനാണ് ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റൊരു ഇടത് പ്രതിനിധി. ആ ചർച്ചയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരുന്ന് പറയുന്നത് കേട്ടിട്ട് അന്തം വിട്ടിരിക്കുകയാണ് ഇവർ. അതായത് എം വിജിനും ഈ പറയുന്ന സീന ഭാസ്കറിനും കണ്ണു തള്ളിയിരിക്കാനേ പറ്റുന്നുള്ളൂ. കാരണം ഒരു മനുഷ്യൻ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമോ എന്നുള്ള അങ്കലാപ്പിൽ അവരിയ്ക്കുകയാണ്. അത്തരമൊരു കൊലപാതകം നടന്നതിന് അന്ന് രാത്രി. അപ്പോൾ അന്നേ എനിക്ക് തോന്നിയിട്ടുണ്ട്, കാരണം ഇയാൾ ഒരു അസാധാരണ സ്വഭാവമുള്ള ആളാണ്, ഇയാൾക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു മുതിർന്ന നേതാവ്, കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവും ആ ഘട്ടത്തിൽ പ്രതികരിച്ചില്ല. ആകെ എനിക്ക് വിയോജിപ്പ് തോന്നിയ ഒരു പ്രതികരണം ആ വിഷയത്തിൽ വന്നത് കെ സുധാകരന്റെയാണ്. കെ സുധാകരന്റെ പ്രതികരണങ്ങളുടെ പൊതുരീതി നമുക്കറിയാം. പക്ഷേ അതല്ലാതെ ഒരാൾ ഒരു ചർച്ചയിൽ വന്നിരുന്ന് അങ്ങേയറ്റം വഷളായി ആ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോയി കണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അന്നേ എനിക്ക് തോന്നിയിരുന്നു ഇയാൾ ഇത് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അവസാനിപ്പിക്കുക എന്ന കാര്യത്തിൽ.